ധനുമാസത്തിലെ തിരുവാതിര വലിയ വിശേഷപ്പെട്ടതാണ്. ഇങ്ങ് അമേരിക്കയിലാണെങ്കിലും ഇതൊക്കെ ആഘോഷിക്കാൻ ഞങ്ങൾക്ക് വലിയ ഇഷ്ടമാണ്. അപ്പോൾ ഒരു മകയിരം എട്ടങ്ങാടി നിവേദ്യവും തിരുവാതിര ആഘോഷവും കണ്ടാലോ? ഞങ്ങൾ മൂന്നാളാണ് എട്ടങ്ങാടി നിവേദിക്കാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയത്. ബാക്കി സുഹൃത്തുക്കളൊക്കെ നാളെ എത്തും. ഇന്ന് മകയിരത്തിന്റെ അന്ന് വൈകുന്നേരമാണ്. ആദ്യം എട്ടങ്ങാടി ഉണ്ടാക്കുക, വിളക്ക് കത്തിച്ച് ഭഗവാന് നിവേദിക്കുക. അതിനായി നമ്മളെടുത്ത 8 കൂട്ടം സാധനങ്ങളാണ്. എള്ള്, അത് ചെറുതായി ഒന്ന് വറുത്തെടുക്കുക. പിന്നെ കിഴങ്ങുകളൊക്കെ ആയിട്ട് നമ്മളെടുത്തത് ചേന, കാച്ചിൽ, ചേമ്പ്, നേന്ത്രക്കായ, പയർ, മുതിര ഇതൊക്കെയാണ്. ഇതൊന്ന് പ്രഷർ കുക്കറിൽ നല്ല വേവിച്ചെടുക്കുക. ഇത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് അടുത്ത ഒരു സൈഡിലായിട്ട് ശർക്കര പാനി ഉണ്ടാക്കാം. ശർക്കരയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതൊന്ന് പാനിയാക്കിയെടുക്കാം. ഈ ശർക്കര പാനിയിലേക്ക് വെന്തക്കായും കിഴങ്ങും പയറും എല്ലാം കൂടി ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. കുറച്ച് നേരം ചെറിയ തീയിൽ ഇളക്കി വരുമ്പോൾ ഇതൊന്ന് കുറുകി നല്ലപോലെ യോജിച്ച് വരും. ദേ ഇങ്ങനെ കുറുകി വരുമ്പോൾ കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് നല്ലപോലെ ഒന്ന് ഇളക്കുക. നല്ല കുറുകി വന്നതിന് ശേഷം നേരത്തെ വറുത്ത് വെച്ച എള്ളും കൂടെ ആഡ് ചെയ്ത് ഒന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ എട്ടങ്ങാടി നേദിക്കാൻ തയ്യാറായി. ഇനി നേദിക്കാനായി വിളക്കൊരുക്കാം. കന്യകമാർ നിവേദിക്കാറില്ല, അവർക്കിത് കഴിക്കാം. സുമംഗലികളായിട്ടുള്ള സ്ത്രീകൾ ഇത് ഇരുന്ന് ഭഗവാന് നിവേദിക്കും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇത് ഞങ്ങൾ അമേരിക്കയിലാണ് ആഘോഷിക്കുന്നതെന്ന്. ഒരു ഹൈപ്പിന് വേണ്ടി പറഞ്ഞതല്ല കേട്ടോ. ഇവിടെ ഇപ്പോൾ പുറത്ത് നല്ല തണുപ്പും മഞ്ഞുമൊക്കെയാണ്. പൂജിക്കാനുള്ള പൂക്കളും എട്ടങ്ങാടിക്കുള്ള കൂട്ടങ്ങളും ഒക്കെ തയ്യാറാക്കാൻ കുറച്ച് ദിവസത്തെ ഒരുക്കങ്ങൾ വേണം. കുറച്ച് ദൂരെയുള്ള മലയാളി കടയിലൊക്കെ പോയി എല്ലാം കണ്ടുപിടിച്ച് കൊണ്ടുവരണം. ഇപ്പോൾ അമേരിക്കയിലും പുറത്തുമൊക്കെ താമസിക്കുന്നവർക്ക് ഇത് കാണുമ്പോൾ നമുക്കും ഇതൊക്കെ വീട്ടിൽ തന്നെ സുഹൃത്തുക്കളോട് കൂടി ആഘോഷിക്കാൻ ഒരു പ്രോത്സാഹനമാകട്ടെ എന്ന് കരുതിയാണ് അത് എടുത്തു പറഞ്ഞത്. കണ്ടില്ലേ എന്റെ തുളസിയൊക്കെ ഉണങ്ങി നിൽക്കുന്നത്. എങ്കിലും അതിൽ നിന്ന് കുറച്ച് നല്ല ഇലകൾ നോക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ 3 പാത്രത്തിലായി ഗണപതി, ശിവൻ, ദേവി അങ്ങനെ മനസ്സിൽ കരുതിയാണ് നിവേദിക്കുന്നത്. നിവേദിക്കാനായി അരി, ചന്ദനം, പുഷ്പം ഇവയെടുത്ത് പ്രാർത്ഥിച്ച് 3 പേർക്കും നിവേദിക്കുന്നു.
തിരുവാതിര നാളിൻ്റെ ഐതിഹ്യം മഹാദേവൻ്റെ പിറന്നാളാണെന്നും ശ്രീ പരമേശ്വരൻ്റെയും പാർവതിയുടെയും വിവാഹമാണെന്നും പറയുന്നു. അടുത്ത ജന്മത്തിലും പരമേശ്വരനെ ഭർത്താവായി കിട്ടാനായി പാർവതി ദേവി വ്രതമെടുത്തതാണ് നമ്മൾ പിന്തുടർച്ചയായി തിരുവാതിര വ്രതമെടുത്ത് ആഘോഷിക്കുന്നത്. സ്ത്രീകളുടെ ആഘോഷം എന്ന് തന്നെയാണ് തിരുവാതിരയെ പറയാറ്. പണ്ടൊക്കെ 6-7 ദിവസം ഇതാഘോഷിച്ചിരുന്നു. തുടിച്ചു കുളിക്കുക, ഊഞ്ഞാലാടുക, എട്ടങ്ങാടി നിവേദിക്കുക, തിരുവാതിര കളിക്കുക.
ഇതൊക്കെ ഈ ആഘോഷത്തിൽപ്പെടും. ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതിലൊക്കെ ഒരു പരിമിതി ഉണ്ടല്ലോ. എങ്കിലും എട്ടങ്ങാടി നിവേദ്യം വളരെ പ്രധാനമാണ്. തിരുവാതിരയ്ക്ക് മുമ്പ് മകയിരം നാളിലാണ് എട്ടങ്ങാടി നിവേദിച്ച് പ്രാർത്ഥിക്കുന്നത്. അമേരിക്കയിൽ മകയിര നക്ഷത്രം വൈകുന്നേരങ്ങളിൽ കിട്ടാറുണ്ടായില്ല. ഈ വർഷം എല്ലാം കറക്റ്റായിട്ട് വന്ന് മകയിരം വൈകുന്നേരം ഞങ്ങൾക്ക് എട്ടങ്ങാടി നിവേദിക്കാനും തിരുവാതിര അടുത്ത ദിവസം വൈകുന്നേരം ആഘോഷിക്കാനും പറ്റുന്നുണ്ട്. അങ്ങനെ ഒത്തുകൂടി എട്ടങ്ങാടി ഉണ്ടാക്കിയും നിവേദിച്ചും അത് കഴിച്ചും ഞങ്ങൾ മകയിരം ആഘോഷിച്ചു. ഇനി തിരുവാതിര വ്രതമാണ്. അരി ആഹാരം കഴിക്കാതെ നാളെ മൊത്തം വ്രതമെടുത്ത് വൈകുന്നേരം ബാക്കി സുഹൃത്തുക്കളോടുകൂടി തിരുവാതിര ആഘോഷിക്കാനാണ് പരിപാടി. ഇനി എല്ലാവരും വരുമ്പോൾ നാളെ കാണാട്ടോ.
ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. എന്തെങ്കിലും പുതിയ ഐഡിയാസ് ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ പറഞ്ഞു തരൂ.
തിരുവാതിര വീഡിയോ മിസ്സാവാതെ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യൂ.